Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഡിവൈഎഫ്ഐ ചോക്കാട് പഞ്ചായത്ത് ഉപരോധിച്ചു. വന്യജീവി ആക്രമണം നേരിടുന്ന പടയന്താൽ സെന്റർ നഗറിൽ സ്ട്രീറ്റ് ലൈറ്റിന്റെ പ്രവർത്തനം അട്ടിമറിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയാണ് സമരം നടത്തിയത്. വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന വാഹനങ്ങളും അധ്യാപകരുടെ വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. നടന്നു വരുന്നവരുടെ കാര്യമാണ് ഏറെ ദുരിതം. മഴയുണ്ടെങ്കിൽ യൂണിഫോം മുഴുവൻ ചെളി തെറിക്കും. ചെരുപ്പ് ചെളിയിൽ താഴ്ന്നു പോവുകയും തെന്നി വീഴുകയും ചെയ്യുന്നുണ്ട്. അങ്ങാടിയിൽ വണ്ടൂർ കാളികാവ് റോഡിന്റെ അരികിലാണ് വാണിയമ്പലം ഗവൺമെന്റ് സ്കൂൾ. പഞ്ചായത്ത് അംഗം മുതൽ എംഎൽഎ വരെയുള്ള ജനപ്രതിനിധികൾക്കും ബിആർസി മുതൽ വിദ്യാഭ്യാസ ജില്ലാ കാര്യാലയം വരെയുള്ളവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ഒറ്റ നോട്ടത്തിൽ കാണാവുന്ന സ്ഥലം. സ്കൂൾ കവാടം മുതൽ വഴി തകർന്നു കിടക്കുകയാണ്. സ്കൂൾ വഴിയും മുറ്റവും ഉടൻ നന്നാക്കണമെന്നാണ് ആവശ്യം. വെള്ളം കെട്ടി നിൽക്കാതെ ഒഴുകിപ്പോകുന്ന വിധത്തിൽ ഉയർത്തി പൂട്ടുകട്ട പതിക്കുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ വേണം. നടപടികൾ ഇനി വൈകരുതെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Wandoor.
Charitra Vivah Bridal Collections by Shobika Weddings.